ശ്രീ എം പ്രകാശൻ, ഇപ്പോൾ നിങ്ങളെ വിമർശിക്കുന്നവർ, നിങ്ങളുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവർ മുഴുവൻ ശത്രുക്കളാണ് എന്ന സമീപനം ശരിയാണോ എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യം അവിടെ നിൽക്കുന്നു. താങ്കൾ തുടക്കത്തിലെ തന്നെ മാധ്യമങ്ങളെ, ഞങ്ങളടക്കമുള്ള മുഴുവൻ മാധ്യമങ്ങളെയും കുറേ പല തവണയായി വിമർശിച്ചു. ആ വിമർശനം അവിടെ നിൽക്കട്ടെ, അത് എടുക്കേണ്ടതെടുക്കാം, തള്ളേണ്ടത് തള്ളാം. പക്ഷേ നിങ്ങൾക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനം ഉയരുകയാണല്ലോ. നിങ്ങളിൽ തന്നെ പല നേതാക്കളും നമ്മൾക്ക് തിരുത്തേണ്ടതുണ്ട്, പുറത്തേക്ക് കാത് വെക്കേണ്ടതുണ്ട്, അകത്ത് ചർച്ച ചെയ്താൽ പോരാ എന്നൊക്കെ നിങ്ങളുടെ തന്നെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ പറയുന്നു. അതിലപ്പുറം ബിനോയ് വിശ്വം SFIയുമായി ബന്ധപ്പെട്ടും അതല്ലാതെയും ഭരണവിരുദ്ധ വികാരം പ്രകടമായി എന്നതടക്കമുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് അകത്ത് പറഞ്ഞാൽ മതി, എന്തിനു പുറത്തു പറഞ്ഞു എന്നുള്ള ചോദ്യമാണ് പാർട്ടി സെക്രട്ടറി ചോദിക്കുന്നത്. എവിടെയെങ്കിലുമൊക്കെ പുറത്തു പറയണ്ടേ?
ഇവിടെ ഞാൻ പറയാൻ ശ്രമിച്ച കാര്യം വളരെ വ്യക്തമാണ്. ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ CPM തെറ്റുതിരുത്തൽ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നു. നിങ്ങൾ ആരെയാണ് അണിനിരത്തിയിരിക്കുന്നത്? 3 CPM വിരുദ്ധരെയും പിന്നെ നിങ്ങളടക്കം 4 പേരും CPM വേണ്ടിയിട്ട് പറയാൻ ഒരാൾ ഇരിക്കട്ടെ എന്നുള്ളതിലേക്കാണല്ലോ നിങ്ങൾ ഈ ചർച്ചകളെ തന്നെ കൊണ്ടുപോകുന്നത്. ആരോഗ്യകരമായിട്ടുള്ള സംവാദമാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ രണ്ടും ആളുകൾ നിർത്തിയിട്ട് വേണ്ടേ നിങ്ങൾ ചർച്ച ചെയ്യാൻ. നിങ്ങൾക്കതല്ല ആവശ്യം. നിങ്ങൾക്ക് കൺക്ലൂഡ് ചെയ്യാൻ കഴിയണം. എന്ത്? CPM എന്ന് പറയുന്നത് തെറ്റുകളുടെ കൂമ്പാരമാണ്. പിന്നെ ഞാൻ ചോദിക്കട്ടെ, തിരുത്തേണ്ട ഏക പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ? ഇപ്പോൾ കഴിഞ്ഞ 2020-ലും 2021-ലും അതിദയനീയമായിട്ട് കോൺഗ്രസ് തോറ്റു. ഇന്ത്യയിൽ ഏറ്റവും വലിയ രാജ്യം ഒരുപാട് കൊല്ലം ഭരിച്ചിട്ടുള്ള കോൺഗ്രസ് ഇന്ത്യയിൽ മിക്കവാറും സ്റ്റേറ്റുകളിൽ തോറ്റു, ചെറിയ പാർട്ടിയായി. അവരെപ്പോഴെങ്കിലും തിരുത്തതായിട്ട് നിങ്ങൾക്കറിയോ? തിരുത്തണമെന്ന് എപ്പോഴെങ്കിലും തീരുമാനിച്ചായിട്ട് അറിയോ?
അങ്ങനെ തിരുത്തിയാണ്
അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്ന ഒരു പാർട്ടി ലോകത്തെവിടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
രാഹുൽ രാജ്യം മുഴുവൻ സഞ്ചരിച്ചത്, നടന്ന് നടന്ന് ജനങ്ങളോട് സംസാരിച്ചത് ആ തിരുത്തലിന്റെ ഭാഗമായിട്ടല്ലേ ശ്രീ എം പ്രകാശൻ?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് നിങ്ങൾ എൻ്റെ ഇടയ്ക്ക് കയറി സംസാരിക്കുക അല്ല.
കോൺഗ്രസിന്റെ തിരുത്തലല്ലേ കണ്ടത്?
നിങ്ങളാരും സ്മൃതി, നിങ്ങൾ ഞാൻ സംസാരിക്കുമ്പോൾ മാത്രം ഇടപെടണ്ടെന്ന്. നിങ്ങൾ മറ്റു 3 പേര് സംസാരിച്ചപ്പോൾ നിങ്ങൾ ഇടപെടണമെന്നുണ്ടായില്ലല്ലോ. ഞാൻ സംസാരിക്കുമ്പോൾ ഞാനൊക്കെ പറയാനുള്ള കാര്യം ഞാൻ പറയട്ടെ. ഇന്ത്യ രാജ്യത്ത് Communist Party of India Marxist അതിൻ്റെ ഭരണഘടനക്കകത്ത് തന്നെ വിമർശനം, സ്വയംവിമർശനം ഓരോ അംഗത്തിനെയും അധികാരമായിട്ട് അംഗീകരിക്കുന്ന ഏക പാർട്ടിയാണ്. ഇതിൽ വേറെ അങ്ങനെ ഒരു പാർട്ടിയിൽ ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കോൺഗ്രസിനുണ്ടോ അങ്ങനെ ഒരു നിലപാട്? അതുപോലെ ലീഗിനുണ്ടോ അങ്ങനെ ഒരു നിലപാട്? BJPക്കുണ്ടോ നിലപാട്? ഇല്ലല്ലോ. അങ്ങനെ നിലപാടുള്ള ലോകത്തിലെ ഏക പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആകെ പൊളിഞ്ഞു. ഇപ്പോൾ ഇവിടെ പിന്നെ സംസാരിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന പിയേഴ്സൺ, അദ്ദേഹം ഈ ലോകത്തിലെ ഏറ്റവും മഹാനായ മനുഷ്യൻ NM Pearson. ഭരണാധികാരികളെല്ലാം പിന്നെ തെമ്മാടിക്കൂട്ടം, ജവഹർലാൽ നെഹ്റുവും EMSും എല്ലാം അടക്കമുള്ള ആൾ തെമ്മാടിക്കൂട്ടം. ഏക മനുഷ്യൻ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി കാണാൻ കഴിയുന്ന ആള് NM Pearson. പിന്നെ അദ്ദേഹം സഹചർച്ചക്കാരെങ്ങനെ വിളിക്കുന്നത് ഇവന്മാർ. എന്തൊരു ബോധ്യമാണ് അദ്ദേഹത്തിന്. കൂടെ ചർച്ച ചെയ്യുന്ന ഞങ്ങളെയാണല്ലോ അദ്ദേഹം പറഞ്ഞത്. ഇവന്മാർ എന്ന് പറഞ്ഞാൽ അവരെ, ഞാനൊറ്റ കാര്യം പറയുന്നു, ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കേൾവിക്കാർക്ക് കഴിയും.
ആ പ്രയോഗം ശരിയല്ല, ആ പ്രയോഗം ശരിയല്ല.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാം തിരുത്തേണ്ട പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ കാര്യങ്ങളും തിരുത്തേണ്ട പാർട്ടി.
അത് ശരിയല്ല എന്ന് അദ്ദേഹത്തിന് നിങ്ങൾക്ക് തോന്നിയിരുന്ന കാര്യം. പിന്നെ ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രി എന്തിനാണ് ആക്രമിക്കുന്നത്? മുഖ്യമന്ത്രി ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് രണ്ടാമത് ഭരണം ലഭിച്ച ഒറ്റ മുഖ്യമന്ത്രിയാണ്. ഞങ്ങളുടെ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയിലെ നേതാവാണ്. ഈ കേരളത്തിലെ പാർട്ടിയെ സംരക്ഷിക്കുന്ന പ്രധാനപ്പെട്ട പങ്കുവഹിച്ചയാളാണ്. നിങ്ങൾ 2 കൊല്ലക്കാലം നിരന്തരമായിട്ട് വേട്ടയാടിയിട്ട് ഇവിടെ ഈ ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെണീറ്റ് വന്ന് കേരളത്തിൽ LDFന് കൂടുതൽ വോട്ടും സീറ്റും നേടി അധികാരം നേടിയ നേതാവാണ്. അതുകൊണ്ട് മാർക്സിസ്റ്റ് വിരുദ്ധർക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യം, ആദ്യം തകർക്കേണ്ടത് ഇദ്ദേഹത്തെയാണ്. ഇവിടെ CPM പൊളിക്കണമെങ്കിൽ, LDFനെ പൊളിക്കണമെങ്കിൽ ഈ നേതാവിനെ പൊളിക്കണം, അല്ലാതെ വേറെ രക്ഷയില്ല. അതുകൊണ്ട് മീനായ മീനെല്ലാം മങ്കിന്റെ മേലെ എന്ന് പറഞ്ഞ പോലെ അദ്ദേഹം നടക്കുന്ന തെറ്റ്, അദ്ദേഹം ഇരിക്കുന്ന തെറ്റ്, അദ്ദേഹം സംസാരിക്കുന്ന തെറ്റ്. ഞാൻ ചോദിക്കട്ടെ, 2 കൊല്ലക്കാലം ഇവിടെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട തെറ്റ് വേട്ടയാടിയില്ലേ? ഒരു സത്യവുമില്ല എന്ന് തെളിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു മാധ്യമം, ഏതെങ്കിലും ഒരു പാർട്ടി ഈ പറഞ്ഞ കാര്യം തെറ്റാണെന്ന് പറഞ്ഞോ? ഇന്ന് കഴിഞ്ഞ 6, 5, 8 വർഷക്കാലമായിട്ട് ഒരുപാട് കേസുകൾ വെച്ച് അദ്ദേഹത്തെ വേട്ടയാടുകയാണ്. ലാവലിൻ കേസ് ഉൾപ്പെടെ. ഇന്ന് ലാവലിൻ കേസിൽ അദ്ദേഹം പ്രതിയല്ല. ഏതെങ്കിലും പിന്നെ മാധ്യമങ്ങൾ പറഞ്ഞോ അദ്ദേഹത്തിന്റെ മേലെ നിങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യം തെറ്റാണ് എന്ന്? ഇവിടെ അദ്ദേഹം ആ വാക്ക് ഉച്ചരിച്ചു, ഈ വാക്കുന്നയിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹം തെറ്റുകളുടെ കൂമ്പാരം.
ഈ കേന്ദ്ര കമ്മിറ്റിയുടെ റിവ്യൂവിൽ പറയുന്ന പാർട്ടിയെ ഗ്രസിച്ചിരിക്കുന്ന അഴിമതി എവിടെ നടക്കുന്ന അഴിമതിയാണ്?
ഞങ്ങളതല്ല കേന്ദ്ര കമ്മിറ്റി. ഞാൻ ചോദിക്കട്ടെ സ്മൃതി, ഞാൻ ചോദിക്കട്ടെ സ്മൃതി, നിങ്ങൾക്ക് ബാധകമായതല്ലല്ലോ CPM കേന്ദ്ര കമ്മിറ്റി ആണോ? CPM-നകത്ത് ഞങ്ങൾ ഈ തെറ്റുകളെ പരിശോധിക്കുന്നവരാണ്, തെറ്റുകൾ കണ്ടെത്തുന്നവരാണ്, വ്യക്തികളെ വിമർശിക്കുന്നവരാണ്, തിരുത്താനുള്ള മാർഗം കണ്ടെത്തുന്നവരാണ്.
നിങ്ങൾ ഈ അടച്ചിട്ട മുറിയിലെ ചർച്ചയെക്കുറിച്ച് എന്തിനാണിങ്ങനെ പറയുന്നത്? അടച്ചിട്ട മുറിയിൽ മാത്രം മതി ചർച്ച എന്നാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പാർട്ടി?
ജനങ്ങളോട്
പാർട്ടി ജനങ്ങളുടേതാണോ അല്ലയോ? പാർട്ടി ജനങ്ങളുടേതാണോ അല്ലയോ?
അല്ല, ജനങ്ങളെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നത് സ്മൃതി പിന്നെ സ്മൃതിയും അതുപോലെ തന്നെ ഈ പറയുന്ന ജയസൂര്യനും ആളുകളാണെന്നാണോ?
ഈ താങ്കൾ എന്തിനാണ് ഈ വ്യക്തിപരമായി ഓരോരുത്തരെയും പേരെടുത്ത് പറയുന്നത് ശ്രീ എം പ്രകാശൻ?
ഞങ്ങളുടെ ജനങ്ങൾ ഞങ്ങളുടെ പാർട്ടി അനുഭാവികളും അതുപോലെ തന്നെ ഈ നാട്ടിലെ സാമാന്യ ജനങ്ങളുമാണ്. അവരെ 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 എങ്ങനെ അവരെ അതെന്നെ അവരെ ബോധ്യപ്പെടുത്താൻ ഞങ്ങൾക്കറിയാം.
പാർട്ടി എന്നാൽ ജനം കൂടിയാണല്ലോ. പാർട്ടി സഖാക്കൾ എന്ന് പറയുന്നത് ജനമാണല്ലോ, നിങ്ങളെ വിശ്വസിക്കുന്നവരാണല്ലോ, നിങ്ങളുടേതൊരു തൊഴിലാളി വർഗ പാർട്ടിയാണല്ലോ.
അതാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് കേരളത്തിലെ അല്ല, അതില് ഞങ്ങൾക്കൊരു കാര്യം നല്ലപോലെ ബോധ്യമുണ്ട്.
ആ തൊഴിലാളികൾക്ക് ഇത്തവണ അത് ബോധ്യമായില്ലെന്നേ.
തൊഴിലാളി വർഗത്തെയും ജനങ്ങളെയും ബോധ്യപ്പെടുത്താൻ വേണ്ടി കഴിയുന്ന പാർട്ടിയാണ് ഈ പാർട്ടി. അതിനാവശ്യമായ മാർഗങ്ങൾ സ്വീകരിക്കാൻ ഈ പാർട്ടിക്കറിയാം. ഞങ്ങൾ എതിർക്കുന്ന പക്ഷത്താണ് നിങ്ങൾ എന്നുള്ളത് ഞങ്ങൾക്കറിയാം. അതുകൂടി ഞങ്ങൾ ജനങ്ങളോട് പറയല്ലോ. അവിടെ നിങ്ങളെ ബോധ്യപ്പെടുത്താനല്ല, ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അത് ഞങ്ങളുടെ ചുമതലയാണ്. ഞങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തും. ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനപ്രതിനിധികളുള്ള പാർട്ടി ഇപ്പോൾ ഞങ്ങളുടെ പാർട്ടി തന്നെയാണ്.
അതെങ്ങനെയാണ് നിങ്ങൾ ബോധ്യപ്പെടുത്തുന്നത്?
അവരോട് കാര്യങ്ങൾ പറയും. ഞങ്ങളിപ്പോൾ ജനങ്ങളിലേക്ക് പോവാണ്.
അല്ലെ, ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നത് എങ്ങനെയാണെന്നൊന്ന് വിശദീകരിക്കാമോ ശ്രീ എം പ്രകാശൻ?
ജനങ്ങൾക്ക് ഇഞ്ചക്ഷൻ കൊടുത്താൽ ബോധ്യപ്പെടുത്താൻ കഴിയുമോ?
ജനങ്ങളെ ഏത് വഴിയിലൂടെയാണ് നിങ്ങൾ ബോധ്യപ്പെടുത്തുക എന്നൊന്ന് പറയാമോ?
അവരോട് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടല്ലേ ബോധ്യപ്പെടുത്താൻ കഴിയുക? ഞങ്ങൾ ജനങ്ങളെ വിളിക്കാൻ പോവാണ്.
മാധ്യമങ്ങളിലൂടെയല്ല. ശരി, അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ ബോധ്യപ്പെടുത്താൻ പോകുന്നത്?
ജനങ്ങളുടെ അതിവിപുലമായി ജനങ്ങളുടെ അതിവിപുലമായ യോഗങ്ങൾ വിളിച്ച് അവർക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം കേട്ട് അവരോട് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങൾ പിന്നെ ജനങ്ങളെ ബോധ്യപ്പെടുത്തും. പിന്നെ എങ്ങനെയാ? റിപ്പോർട്ടറിലൂടെയാണോ ഞങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക? മാതൃഭൂമിയിലെ മനോരമയിലൂടെയാണോ ഞങ്ങൾ ജനങ്ങളെ? ഞങ്ങൾക്കറിയാം നിങ്ങളെല്ലാം ഞങ്ങളെ വേട്ടപ്പട്ടികളെ പോലെ ആക്രമിക്കുന്നവരാണ്.
നിങ്ങളിങ്ങനെ അധിക്ഷേപിച്ച് സംസാരിച്ചിട്ട് എന്താണ് ശ്രീ എം പ്രകാശൻ? നിങ്ങൾ തോറ്റു എന്ന യാഥാർത്ഥ്യം ആദ്യം മനസ്സിലാക്കൂ.
ഞങ്ങളെ ശരിപ്പെടുത്തുക
അപ്പോൾ നിങ്ങൾ എങ്ങനെ തോറ്റു എന്ന് നിങ്ങൾ വിലയിരുത്തിയെന്ന് നിങ്ങൾ പറയുന്നു.
അധിക്ഷേപിക്കുന്നൊന്നല്ലെന്ന് കേരളത്തിലെ
അപ്പോൾ എന്താണ് ആ വിലയിരുത്തൽ കണ്ടെത്തിയത് എന്നൊരു ചോദ്യം ഒരു മാധ്യമ പ്രവർത്തകന് ചോദിച്ചുകൂടെ ശ്രീ എം പ്രകാശൻ?
ഞങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. ഞങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ കേന്ദ്ര കമ്മിറ്റി കമ്മ്യൂണിക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനത്തിൽ പറഞ്ഞിട്ടുണ്ട്.
അത് ഏതൊക്കെ ഘടകങ്ങളിൽ, ഏതൊക്കെ തലത്തിൽ അത് ബാധിച്ചിരിക്കുന്നു?
അതിനപ്പുറമുള്ള കുറെ കാര്യങ്ങൾ നിങ്ങൾ ഉണ്ടാക്കുകയാണ്. അവിടെ ഇയാൾ ഇന്ന് പറഞ്ഞു, ഇയാൾ
അഴിമതി എന്ന് പറയുന്നുണ്ട്. അഴിമതി ഏതൊക്കെ തലത്തിൽ ബാധിച്ചു ശ്രീ എം പ്രകാശൻ?
സംസ്ഥാന കമ്മിറ്റി മുതൽ ബ്രാഞ്ച് വരെ, കേന്ദ്ര
ധാർഷ്ട്യം, അടിമുടി ധാർഷ്ട്യം എന്ന് പറയുമ്പോൾ അടിയിൽ നിന്ന് മുടിയിലേക്ക് എത്തുമ്പോൾ എവിടെയാണ് ആ മുടിയിൽ നിൽക്കുന്ന ധാർഷ്ട്യം?
കമ്മിറ്റി മുതൽ ബ്രാഞ്ച് വരെ, കേന്ദ്ര കമ്മിറ്റി മുതൽ ബ്രാഞ്ച് വരെ. ഞാൻ ചോദിക്കട്ടെ,
ആരുടേതാണ്? ഇവിടെ പകൽ പോലെ വെളിച്ചത്ത് നിൽക്കുന്ന ധാർഷ്ട്യം ആരുടേതാണ്?
അടിമുടി ദാർഷ്ട്യം നിങ്ങളോട് ആര് പറഞ്ഞു? അടിമുടി ദാർഷ്ട്യം നിങ്ങളോട് ആര് പറഞ്ഞു?
അപ്പോൾ താങ്കളുടെ ഭാഷ എത്രത്തോളം ധാർഷ്ട്യമില്ലാത്ത ഭാഷയാണ്?
അല്ല, ഈ അതാ പറഞ്ഞത്, നിങ്ങൾക്ക് ഞങ്ങളാകെ ധാർഷ്ട്യമുള്ളവരും അതുപോലെ തന്നെ കോൺഗ്രസ്, BJP, league അവരെല്ലാം ഒരു ധാർഷ്ട്യവുമില്ലാത്ത വലിയ വിനയാന്വിതരായിട്ടുള്ള ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന വിനീതരായിട്ടുള്ള ഒരു തെറ്റുമില്ലാത്ത ആളുകൾ മറ്റു പാർട്ടിക്കാരെല്ലാം. ഞങ്ങൾ എല്ലാ ദിവസവും ചർച്ചകളും ഞങ്ങളുടെ തെറ്റിനെ പറ്റിയാണ് പറയുന്നത്. ഞങ്ങളെ മെച്ചപ്പെടുത്താൻ എന്തൊരു ഉത്കണ്ഠയാണ് നിങ്ങൾക്ക്. ഇവിടെ ഇതെല്ലാം കൃത്യമായിട്ട് ആളുകൾക്ക് മനസ്സിലാവും. കഴിഞ്ഞ കുറച്ച് പിന്നെ കാലമായിട്ട് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ അജണ്ട CPM ഒറ്റപ്പെടുത്താനും ആക്രമിക്കാനുമാണ്. ഞങ്ങളെ തെറ്റുകൾ തിരുത്താനല്ല. ഞങ്ങൾക്ക് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാ? ഞങ്ങളുടെ എന്തെങ്കിലും ഒരു പ്രത്യേക തെറ്റ് നിങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾ ആ കാര്യങ്ങൾ തീർച്ചയായിട്ടും കേൾക്കും.
അപ്പോൾ ഞങ്ങളിൽപ്പെട്ടതാണോ ബിനോയ് വിശ്വവും?
പക്ഷെ ഞങ്ങൾ മാത്രം തെറ്റുകാരാണ്, ഞങ്ങൾക്ക് തെറ്റേ ഉള്ളൂ.
ഞങ്ങളിൽപ്പെട്ടതാണോ ബിനോയ് വിശ്വം ശ്രീ എം പ്രകാശൻ?
അല്ല, ബിനോയ് വിശ്വം ഞങ്ങളുടെ മുന്നണിക്കകത്തുള്ള പാർട്ടിയുടെ നേതാവാണ്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റുകൾ ഉണ്ടായാൽ തിരുത്തേണ്ടത് എങ്ങനെയാണ് സംഘടനാപരമായിട്ട് ഞങ്ങൾക്കറിയാം.
ഓ, അപ്പൊ ബിനോയ് വിശ്വത്തിന് തെറ്റി.
അത് നിങ്ങൾ മുഖേനല്ല ഞങ്ങൾ തിരുത്തുക. അദ്ദേഹം ഒരു തെറ്റായ കാര്യം പറയുന്നു. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ എൻ്റെ വായിൽ ആ പ്രസ്താവന തിരുത്തണ്ട. ഞാൻ പറഞ്ഞ അദ്ദേഹം ഞങ്ങളുടെ മുന്നണിയുടെ നേതാവാണ്.
താങ്കളല്ലേ പറഞ്ഞേ അദ്ദേഹത്തിന് തെറ്റുപറ്റിയാ തിരുത്താൻ നിങ്ങൾക്കറിയാമെന്ന്.
അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ തിരുത്തേണ്ട വല്ല കാര്യങ്ങളുണ്ടെങ്കിൽ അല്ലല്ലോ. അതാ പറഞ്ഞത്, നിങ്ങൾ എൻ്റെ വായിൽ കിടന്ന് നിങ്ങളെ പ്രസ്താവന വെക്കരുത്. ഞാൻ പറഞ്ഞ ബിനോയ് വിശ്വം LDFന്റെ നേതാവാണ്. അദ്ദേഹത്തോട് എന്തെങ്കിലും കാര്യങ്ങൾ തിരുത്താൻ പറയാനുണ്ടെങ്കിൽ അതിന് ഞങ്ങൾക്ക് വേദിയുണ്ട്. ഇന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞല്ലോ, അത് അത്തരം വേദികൾ ചർച്ച ചെയ്ത് തിരുത്തും. അല്ലാതെ റിപ്പോർട്ടറോട് പറഞ്ഞിട്ടാണോ ആ കാര്യം തിരുത്തുക? നിങ്ങൾക്ക് എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങളെ അടിക്കാൻ എന്ത് വടി കിട്ടുന്നുവോ അതെല്ലാം ഉപയോഗിക്കാണ് നിങ്ങളുടെ ഉത്തരവാദിത്വം. നിങ്ങളത് ചെയ്യുന്നു, അത്രേ ഞങ്ങൾ കാണുന്നുള്ളൂ.
അതുകൊണ്ട് എന്താണ് നേട്ടം ശ്രീ എം പ്രകാശൻ?
നിങ്ങൾ
Debate with Smruthy Paruthikad.